നമസ്കാരം. ബുധനാഴ്ച വൈകുന്നേരം പാലക്കാട് എം പി കെ ശ്രീകണ്ഠൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. എ ഐ സി സി ആസ്ഥാനത്ത് നിന്നാണ്. സീറ്റ് ചർച്ചകൾ നടക്കുകയായിരുന്നു എ ഐ സി സി ആസ്ഥാനത്ത്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ പതിനാറ് സീറ്റുകളിലേക്കുള്ള ആളുകളെ തീരുമാനിക്കുന്നതിനുള്ള ചർച്ച. സമുദായ സമവാക്യ പ്രശ്നം കുറേ നാളായി കോൺഗ്രസിനെ അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മുസ്ലിം പ്രതിനിധിയായി ഒരു സ്ഥാനാർത്ഥി വേണം. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫിയെ മത്സരിപ്പിക്കാനും ഷാഫി ജയിച്ചു കഴിയുമ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വി കെ ശ്രീകണ്ഠന് പരിഗണന തരാമെന്നും അവിടെ ശ്രീകണ്ഠനെ മത്സരിപ്പിക്കാം ഉപതെരഞ്ഞെടുപ്പിൽ എന്നുമുള്ള നിർദ്ദേശമാണ് ശ്രീകണ്ഠൻ്റെ മുന്നിലേക്ക് വന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കുകയും വലിയ ആത്മവിശ്വാസം നേടുകയും ചെയ്ത ശ്രീകണ്ഠൻ ഞാനതിന് തയ്യാറല്ല എന്ന് തറച്ചു പറഞ്ഞു. അങ്ങനെ ആ ആലോചന എ ഐ സി സി മാറ്റി. പിന്നീട് വി ഡി സതീശനും കെ സുധാകരനും കെ സി വേണുഗോപാലും ഒത്തുള്ള ചർച്ചയിൽ രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യം കൂടിയായപ്പോൾ വലിയൊരു രാഷ്ട്രീയ നീക്കം കേരളത്തിൽ ബി ജെ പി നടത്തുകയും ചെയ്തപ്പോൾ തീരുമാനങ്ങൾ അട്ടിമറിഞ്ഞു. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് കൂടി പോയതോടുകൂടിയാണ് നിർണായകമായ മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. വടകരയിൽ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് പറിച്ചു നടുക, ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് വിടുക, ആലപ്പുഴയിൽ അപ്പോൾ പിന്നെ സമുദായ സമവാക്യത്തിൻ്റെ പ്രശ്നം വരുന്നില്ല, കെ സി വേണുഗോപാലിനെ സുഖകരമായി മത്സരിക്കാം. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. കേരളത്തിലെ പതിനാറ് മണ്ഡലങ്ങളിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തീരുമാനം ആയി, അത് പ്രഖ്യാപിക്കപ്പെട്ടു. നമ്മൾ ഈ വീഡിയോയിൽ ആ പതിനാറ് മണ്ഡലങ്ങളിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുടെ നിലവിലെ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കുകയാണ്, ഓടിച്ച് പരിശോധിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ വോട്ട് നിലയും കോൺഗ്രസിൻ്റെ നില എന്താണ് എന്നുള്ളതുമാണ് പരിശോധിക്കുന്നത്. സ്ഥാനാർത്ഥികൾ ഇവരാണ്: തിരുവനന്തപുരം SASI THAROOR, ആറ്റിങ്ങൽ അടൂർ പ്രകാശ്, ആലപ്പുഴയിലെ K C Venugopal, Mavelikkara Kodikunnil Suresh, Idukki Dean Kuriakose, Pathanamthitta Anto Antony, Ernakulam Hibi Eden, Chalakudy Benny Behanan, Alathur Remya Haridas, Palakkad V K Sreekandan, Thrissur K Muraleedharan, Kozhikode M K Raghavan, Wayanad Rahul Gandhi, Vadakara Shafi Parambil, Kannur K Sudhakaran, Kasaragod Rajmohan Unnithan. ഇനി ഈ മണ്ഡലങ്ങളിലേക്ക് ഇവർ പോകുമ്പോൾ എന്താണ് സ്ഥിതി എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. തിരുവനന്തപുരം മുതൽ ആരംഭിക്കാം. തിരുവനന്തപുരത്ത് ശശി തരൂരാണ് വരുന്നത്. പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനുമാണ് ഇടതുപക്ഷത്തിൻ്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ. SASI THAROOR മൂന്നാമത്തെ തവണ വരുമ്പോൾ ഒരുപക്ഷെ പന്ന്യൻ രവീന്ദ്രൻ എന്ന ശക്തനായ സ്ഥാനാർത്ഥി കൂടി ഇടതുപക്ഷത്തിന് അവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. കഴിഞ്ഞ തവണത്തെ പോലെ ദുർബലനായ സ്ഥാനാർത്ഥി അല്ല. ബി ജെ പിക്ക് അതുകൊണ്ട് തന്നെ കനത്ത ആഘാതം കൂടി ഉണ്ടാകുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെ പോലൊരു സ്ഥാനാർത്ഥി, ഒരു മുതലാളി പരിവേഷമുള്ള സ്ഥാനാർത്ഥി വരുമ്പോൾ എന്തുമാത്രം ഒ രാജഗോപാലിനെ പോലെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പുകൾക്ക് തുടർച്ചയായി കുമ്മനവും കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്ത് ബി ജെ പി സുരക്ഷിതമായി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരന് എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലെ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും വോട്ട് നിലയിലൂടെ ഒന്ന് പെട്ടെന്ന് ഓടിച്ചു വരാം. രണ്ടായിരത്തി പതിനാലിൽ SASI THAROOR രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി ആറ് വോട്ട് നേടിയാണ് വിജയിച്ചത്. ഒ രാജഗോപാലായിരുന്നു രണ്ടാം സ്ഥാനത്ത്, രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ട്. ശശി തരൂരിന് അവിടെ ഉണ്ടായ ഭൂരിപക്ഷം പതിനയ്യായിരത്തി നാനൂറ്റി എഴുപതായിരുന്നു. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥിതി, SASI THAROOR വിജയിച്ച വോട്ട് നില നാല് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി മുപ്പത്തി ഒന്നാണ്. കുമ്മനം രാജശേഖരനാണ് രണ്ടാം സ്ഥാനത്ത്, മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി നാൽപ്പത്തി രണ്ട്. മൂന്നാം സ്ഥാനത്ത് സി ദിവാകരനായിരുന്നു. സി ദിവാകരൻ മൂന്നാം സ്ഥാനത്തായിരുന്നു. മാർജിൻ ഓഫ് വിക്ടറി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. ഇതാണ് തിരുവനന്തപുരത്തെ സ്ഥിതി. ഇനി ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ അടൂർ പ്രകാശ് കഴിഞ്ഞ തവണ കോന്നിയിൽ നിന്ന് വന്ന് മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. അത് സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മണ്ഡലമാണ്. ഇത്തവണ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിൻ്റെ എതിരാളികളും ശക്തരാണ്. വി ജോയ് സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ് ബി ജെ പിക്ക് വേണ്ടി രംഗത്തിറങ്ങിയത്. അടൂർ പ്രകാശ് വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ എ സമ്പത്തായിരുന്നു അവിടെ വിജയിച്ചത്. എ സമ്പത്ത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് വോട്ടാണ് നേടിയത്. ബിന്ദു കൃഷ്ണയാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയത്, മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി നൂറ് വോട്ട്. അന്ന് ബി ജെ പിക്ക് വലിയ വോട്ടുണ്ടായിരുന്നില്ല, തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ട് മാത്രമാണ് നേടിയത്. അന്ന് അറുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടിനാണ് സമ്പത്ത് അവിടെ വിജയിച്ചിരുന്നത്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിൽ അടൂർ പ്രകാശ് ആ സീറ്റ് പിടിച്ചെടുക്കുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ട് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് നേടി. സമ്പത്ത് തോറ്റു, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട് നേടി. മൂന്നാം സ്ഥാനത്ത് ശോഭാ സുരേന്ദ്രൻ മികച്ച വോട്ട് നിലയമാണ് എത്തിയത്. മൂന്നാം സ്ഥാനത്ത് ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്ക് വേണ്ടി നല്ല വോട്ട് പിടിച്ചു, രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തൊന്ന് വോട്ട് നേടി. അടൂർ പ്രകാശിൻ്റെ വിജയം മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടിനായിരുന്നു വിജയം. ആലപ്പുഴയിലേക്കാണ് അടുത്തത് പോകുന്നത്. ആലപ്പുഴയുടെ പ്രത്യേകത ഇത്തവണ കെ സി വേണുഗോപാൽ അവിടെ മത്സരിക്കാൻ വരുന്നു എന്നുള്ളതാണ്. എ എം ആരിഫാണ് സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ വിജയിച്ച എം പി അവിടെ മത്സരിക്കുന്നത്. A M Arif, Shobha Surendran, K C Venugopal എന്നിവരാണ് അവിടെ മത്സരത്തിന് എത്തുന്നത്. ആലപ്പുഴയുടെ പ്രത്യേകത കെ സി വേണുഗോപാലിൻ്റെ ഒരു തട്ടകം എന്ന് പറയാവുന്ന മണ്ഡലമാണ്. കെ സിക്ക് അവിടെ എളുപ്പത്തിൽ വിജയിച്ചു പോകാം എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ പ്രതീക്ഷ. അതേസമയം ആരിഫ് കഴിഞ്ഞ അഞ്ച് വർഷം അവിടെ പ്രവർത്തിച്ചിരുന്ന ആളാണ്, നേരത്തെ തന്നെ ആലപ്പുഴയ്ക്ക് പരിചയമുള്ള ആളാണ്. ആ സ്ഥിതിയിൽ കെ സി വേണുഗോപാലിന് കടുത്ത വെല്ലുവിളി ഉയർത്താൻ കഴിയും എന്ന് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നു. അതേസമയം തന്നെ ശോഭാ സുരേന്ദ്രൻ എ എം ആരിഫിന് അപ്പുറത്തും ഇപ്പുറത്തും കെ സി വേണുഗോപാലിൻ്റെയും വോട്ട് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ബി ജെ പിയും പ്രതീക്ഷിക്കുന്നു. എന്നാൽ അവിടുത്തെ കഴിഞ്ഞ രണ്ട് തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം ശോഭാ സുരേന്ദ്രൻ അത്ര പ്രതീക്ഷ നൽകുന്നതാകില്ല. രണ്ടായിരത്തി പതിനാലിൽ കെ സി വേണുഗോപാൽ ആയിരുന്നു അവിടെ വിജയിച്ചിരുന്നത്, നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് വോട്ട് നേടി. അന്ന് സി ബി ചന്ദ്രബാബുവാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്, സി പി എമ്മിൻ്റെ നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് vote. A V Thamarakshan N D എക്ക് വേണ്ടി നാൽപ്പത്തി മൂവായിരത്തി അമ്പത്തിയൊന്ന് വോട്ട് മാത്രമാണ് നേടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എ എം ആരിഫ് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വോട്ട് നേടി കേരളത്തിലെ ഒരേ ഒരു മണ്ഡലം എൽ ഡി എഫിന് വേണ്ടി പിടിച്ചെടുത്ത സി പി എമ്മിൻ്റെ എം പി ആയി മാറിയ ആളാണ്. ഷാനിമോൾ ഉസ്മാനാണ് അന്ന് പരാജയപ്പെടുത്തിയത്, രണ്ടാം സ്ഥാനത്തെത്തിയത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ട്. അന്ന് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ട്. എ എം ആരിഫിൻ്റെ വിജയം ആറായിരത്തി അറുപത്തിയഞ്ച് വോട്ടിനാണ്. ഇന്ന് അവിടെ കെ സി വേണുഗോപാൽ വരികയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി. മണ്ഡലത്തിൻ്റെ ഫലം പ്രവചനാതീതമായി മാറുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അത്ര ശക്തരായ സ്ഥാനാർത്ഥികൾ കെ സി വേണുഗോപാലിനെ പോലെ എ ഐ സി സിയുടെ ഒരു ജനറൽ സെക്രട്ടറി തന്നെ മത്സരിക്കാൻ വരുന്നു എന്നുള്ളത് കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക മുഴുവൻ മാറ്റത്തിന് വിധേയമായതിൻ്റെ കാരണം കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കുക എന്നുള്ള ഒറ്റ കാരണമാണ്. ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള ഒരാളെ മത്സരിപ്പിക്കണം, സ്ഥാനാർത്ഥി പട്ടികയിൽ വേണം എന്നുള്ള കാര്യമുണ്ടായിരുന്നു. അത് ആലപ്പുഴയിൽ സാധ്യമാവില്ല. അപ്പോൾ മറ്റൊരിടത്ത് സാധ്യമാവുന്നത് ഷാഫി പറമ്പിലിനെ മാറ്റിക്കൊണ്ട് ആണ്. അങ്ങനെയാണ് ഈ മാറ്റമുണ്ടായത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ആന്റോ ആന്റണിയാണ് സിറ്റിംഗ് എം പി, അദ്ദേഹം തന്നെയാണ് മത്സരിക്കുന്നത്. പക്ഷേ ഇത്തവണ പത്തനംതിട്ട ആന്റോ ആന്റണിക്ക് എളുപ്പമാകില്ല. കാരണം ഏറ്റവും ശക്തനായ എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ മുൻ മന്ത്രി കൂടിയായ തോമസ് ഐസക്ക് പത്തനംതിട്ട മത്സരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആന്റോ ആന്റണി അവിടെ എത്രമാത്രം സേഫാണ് എന്ന് കോൺഗ്രസ്സുകാർക്ക് തന്നെ ഉറപ്പ് പറയാൻ കഴിയില്ല. അതേസമയം ആന്റോ ആന്റണി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചതിൻ്റെ കരുത്ത് തനിക്കുണ്ട് എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആന്റോ ആന്റണി മൂന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ് നേടിയത്. ഫിലിപ്പോസ് തോമസിനെ അന്ന് അവിടെ മുൻ ഡി സി സി പ്രസിഡന്റായിരുന്ന ആൾ എൽ ഡി എഫിലേക്ക് വന്ന് മത്സരിച്ച് മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ടാണ് എൽ ഡി എഫിന് വേണ്ടി പിടിച്ചത്. എം ടി രമേശ് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വോട്ട് നേടി. ബി ജെ പിയുടെ സാന്നിധ്യവും രണ്ടായിരത്തി പതിനാലിൽ തെളിയിച്ചിരുന്നു. അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ആന്റോ ആന്റണിക്കുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആന്റോ ആന്റണി വിജയിച്ചത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ട് നേടിക്കൊണ്ടാണ്. വീണ ജോർജ് ശക്തമായ വെല്ലുവിളി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉയർത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് നേടി. നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് ആന്റോ ആന്റണി ഭൂരിപക്ഷമായി നേടിയത്. കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. കെ സുരേന്ദ്രന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ട് അവിടെ നേടിയിരുന്നു. മാത്രമല്ല ഇത്തവണ അനിൽ ആന്റണിയാണ് അവിടെ മത്സരിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പിടിക്കുന്ന വോട്ടുകളിൽ കോൺഗ്രസ് വോട്ടുണ്ടാകുമോ എന്നതിനെ കൂടി ആശ്രയിച്ചായിരിക്കും തോമസ് ഐസക്കിൻ്റെ വിജയം എത്രമാത്രമാണ് എന്ന് പ്രവചിക്കാൻ കഴിയുക. അതുകൊണ്ട് പത്തനംതിട്ട സംസ്ഥാന ശ്രദ്ധയിലേക്ക് വരുന്ന ഒരു മണ്ഡലമായി മാറുകയാണ്. ഇനി പത്തനംതിട്ട കഴിഞ്ഞ് ഇടുക്കിയിലേക്ക് പോവുകയാണ്. ഇടുക്കിയിലും ഇത്തവണ മുൻ എം പി ആണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഡീൻ കുര്യാക്കോസാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ഡീൻ കുര്യാക്കോസ് ജോയ്സ് ജോർജിനോട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയോടാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ജോയ്സ് ജോർജ് മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി പത്തൊമ്പത് വോട്ടാണ് നേടിയത്. ഡീൻ കുര്യാക്കോസ് അന്ന് രണ്ടാം സ്ഥാനത്ത് മൂന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് വോട്ട് നേടി എത്തി. ഭൂരിപക്ഷം അമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്താകെ വീശിയടിച്ച തരംഗം കോൺഗ്രസിനെ തുണച്ചു. ഡീൻ കുര്യാക്കോസ് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് നേടി. ജോയ്സ് ജോർജ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ട് നേടി. ബി ജെ പിക്ക് ശക്തമായ ബലമുള്ള സ്ഥലമല്ല. എൻ ഡി എയുടെ ബി ഡി ജെ എസിൻ്റെ സീറ്റായിരുന്നു. ബൈജു കൃഷ്ണൻ എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട് നേടി. ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി അമ്പത്തി മൂന്ന് എന്ന വൻ മാർജിനിലാണ് ഡീൻ കുര്യാക്കോസ് വിജയിച്ചത്. മാവേലിക്കരയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമാകുന്ന മറ്റൊരു മണ്ഡലം. സി പി ഐ ആണ് എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. അരുൺകുമാർ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മത്സരിക്കുന്നത്. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷ് എന്ന കരുത്തനായ കോൺഗ്രസിന്റെ നേതാവാണ് ഇത്തവണയും അവിടെ മത്സരത്തിന് ഇറങ്ങുന്നത്. മാവേലിക്കരയിൽ രണ്ടായിരത്തി പതിനാലിൽ കൊടിക്കുന്നിൽ സുരേഷ് നാല് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് നേടിയത്. ചെങ്ങറ സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനാലിൽ രണ്ടാമതെത്തി സി പി ഐയുടെ മൂന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് നേടി. ബി ജെ പിക്ക് പി സുധീറാണ്, അത്ര ശക്തിയുള്ള സ്ഥലമല്ല. എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് രണ്ടായിരത്തി പതിനാലിൽ നേടി. മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിനാണ് കൊടിക്കുന്നിൽ വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടിക്കുന്നിൽ സുരേഷ് നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ട് നേടി. ചിറ്റയം ഗോപകുമാർ ആണ് മത്സരിച്ചത് എൽ ഡി എഫിന് വേണ്ടി. സി പി ഐയുടെ മണ്ഡലം മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടാണ് നേടിയത്. ഭൂരിപക്ഷം അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് മാത്രമായിരുന്നു മാത്രമായിരുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം കേരളമാകെ വലിയ കൊടുങ്കാറ്റ് യു ഡി എഫിന് അനുകൂലമായി ആഞ്ഞടിച്ചു. അരലക്ഷത്തിന് മുകളിലായിരുന്നു മിക്ക മണ്ഡലത്തിലെയും ഭൂരിപക്ഷം. അപ്പോഴാണ് കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ ഒരാൾ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഈ ഭൂരിപക്ഷം അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയത്. ഇത്തവണ കരുത്തനായ സ്ഥാനാർത്ഥിയെ സി പി ഐ ഇറക്കുകയാണ്. അപ്പോൾ മാവേലിക്കരയുടെ ചിത്രം മാറുമോ എന്നുള്ളതാണ് നമുക്കുള്ള ആകാംക്ഷ. ഇനി എറണാകുളത്തേക്ക് വരുമ്പം എറണാകുളത്ത് ഇത്തവണ ഹൈബി ഈഡൻ സിറ്റിംഗ് എം പി തന്നെയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ പി രാജീവിനെ പോലെ കനത്ത ഒരു എതിരാളിക്കെതിരായ വിജയവുമായിട്ടാണ് ഹൈബി ഈഡൻ മുന്നേറിയിരുന്നത്. ഇത്തവണയും ഹൈബി ഈഡൻ വരുമ്പോൾ കെ എസ് ഷൈനാണ്. താരതമ്യേന രാഷ്ട്രീയത്തിലെ പ്രവർത്തന പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ താരതമ്യേന ദുർബലമായൊരു സ്ഥാനാർത്ഥിയാണ് എങ്കിൽ പോലും സി പി എം അതിൻ്റെ ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിച്ച് രംഗത്തിറക്കിയിരിക്കുന്നത് മത്സരിപ്പിക്കാൻ രംഗത്തിറക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കെ വി തോമസ് കോൺഗ്രസിൻ്റെ ഒരു കരുത്തുറ്റ കോട്ടയാണ് എറണാകുളം. കോൺഗ്രസിലായിരുന്ന കാലത്ത് കെ വി തോമസ് ദീർഘകാലം മത്സരിച്ച് വിജയിച്ചതാണ്. രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ട് നേടി ക്രിസ്റ്റി ഫെർണാണ്ടസ് എന്ന എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എൺപത്തി ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടിനാണ് കെ വി തോമസ് എന്ന് പരാജയപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ വി തോമസിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. കെ വി തോമസ് അതൃപ്തി പരസ്യമാക്കുക വരെ ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഹൈബി ഈഡനെയാണ് അവർ സ്ഥാനാർത്ഥിയാക്കിയിരുന്നത്. നിയമസഭയിൽ നിന്ന് മാറ്റി ഹൈബി ഈഡനെ അവിടെ മത്സരിപ്പിക്കുകയായിരുന്നു. ഹൈബി ഈഡൻ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് പിടിച്ചു. മാത്രമല്ല എതിർ നേതാവ് പി രാജീവ്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പി രാജീവിനെ ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി അമ്പത്തി മൂന്ന് എന്ന വലിയ മാർജിനിലാണ് പരാജയപ്പെടുത്തിയത്. എറണാകുളത്തിൻ്റെ ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം പ്ലസ് കഴിഞ്ഞ തവണ ആഞ്ഞടിച്ച യു ഡി എഫ് അനുകൂല തരംഗം. അങ്ങനെയാണ് ഇത്രയും മികച്ച ഒരു മെജോറിറ്റി ഹൈബി ഈഡൻ നേടിയത്. ഇത്തവണ ഹൈബി ഈഡൻ മത്സരിക്കുമ്പോൾ പൊതുവെ ശാന്തനായ ഒരു സ്ഥാനാർത്ഥി ഇത്തവണ വീണ്ടും ഇറങ്ങുന്നു എന്നുള്ള പ്രത്യേകത, ഒരു മേൽക്കൈ ഹൈബി ഈഡനുണ്ട്. ബാക്കി നമുക്ക് ആ ആകാംക്ഷ പൂരിപ്പിക്കണമെങ്കിൽ റിസൾട്ട് വരണം. ഇനി ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ ഇത്തവണ ബെന്നി ബെഹനാൻ മത്സരിക്കുകയാണ്. ഇത്തവണത്തെ പ്രത്യേകത രവീന്ദ്രനാഥ മാഷ പോലെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന രവീന്ദ്രനാഥനെ പോലെയുള്ള മികച്ച ഒരു സ്ഥാനാർത്ഥി L D F C P M രംഗത്തിറക്കി എന്നുള്ളതാണ്. ചാലക്കുടിയിൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെന്റ് വിജയിച്ച് കയറിയ മണ്ഡലമാണ് സി പി എമ്മിന് വേണ്ടി. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ട് അന്ന് ഇന്നസെന്റ് നേടി. പി സി ചാക്കോ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തി. ബി ഗോപാലകൃഷ്ണനായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടാണ്. അത്ര കരുത്തുള്ള സ്ഥലമല്ല ബി ജെ പിക്ക്. എന്നാൽ ഭൂരിപക്ഷം പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാലായിരുന്നു. കഴിഞ്ഞ തവണ ഇന്നസെന്റിൽ നിന്ന് ബെന്നി ബെഹന്നാൻ ചാലക്കുടി പിടിച്ചെടുക്കുകയായിരുന്നു. ഇന്നസെന്റിനെ ബെന്നി ബെഹന്നാൻ കഴിഞ്ഞ തവണ തോൽപ്പിച്ച് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് എന്ന വലിയ മാർജിനിലാണ്. ബെന്നി ബെഹന്നാൻ നാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ട് നേടി. ഇന്നസെന്റ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ട്. എ എൻ രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വോട്ടും നേടി. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കരുത്ത് കാട്ടിയ മണ്ഡലം കൂടിയാണ് ചാലക്കുടി. അതേസമയം ഇനി ഈ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിൻ്റെ കൂടി സ്ഥാനാർത്ഥിത്വം വന്നതോടുകൂടി ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി മാറുന്ന തൃശ്ശൂരിൻ്റെ സ്ഥിതിയാണ് നമ്മൾ നോക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും വി എസ് സുനിൽകുമാറും ടി എൻ പ്രതാപനാണ് എന്ന് പ്രതീക്ഷിച്ച് മത്സര പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ തൃശ്ശൂരിൻ്റെ പ്രത്യേകത ഇത്തവണ കെ മുരളീധരൻ കൂടി വരുന്നതോടുകൂടി സുരേഷ് ഗോപിയിലേക്ക് കേന്ദ്രീകരിച്ച് ഉണ്ടായിരുന്ന മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രം അങ്ങ് മാറുകയാണ്. ബി ജെ പിക്ക് അപ്പുറത്ത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും കരുത്തരായ സ്ഥാനാർത്ഥികൾ എത്തുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. വി എസ് സുനിൽകുമാറും കെ മുരളീധരനും നേരിട്ട് ഏറ്റുമുട്ടുന്ന വിധത്തിലുള്ള തെരഞ്ഞെടുപ്പ് ചിത്രം ഇപ്പോൾ നമുക്ക് കാണായി. ചിലപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കിയായിട്ടായിരിക്കാം സുരേഷ് ഗോപി മുരളി വരുന്നു എന്ന് കണ്ടത് മുതൽ മാധ്യമങ്ങളോട് കാര്യമായി പ്രതികരിക്കാതെ മുന്നോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് ഞാൻ കേന്ദ്രീകരിക്കുന്നത്, ആര് വന്നാലും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ഇത്രയും ദിവസം കാണിച്ച വീരശൂര പരാക്രമി സ്വഭാവം അദ്ദേഹം മാറ്റിവെച്ചിട്ടും കാണുന്നുണ്ട്. തൃശ്ശൂരിൻ്റെ സ്ഥിതി രണ്ടായിരത്തി പതിനാലിൽ C N Jayadevan C P ഐയുടെ മണ്ഡലമായിരുന്നു. സി എൻ ജയദേവൻ മൂന്ന് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റൊമ്പത് വോട്ടാണ് നേടിയത്. അന്ന് കെ പി ധനപാലൻ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വോട്ട് നേടിയാണ് പരാജയപ്പെട്ടത്. കെ പി ശ്രീശൻ ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ട് നേടി. സി എൻ ജയദേവൻ വിജയിച്ചത് മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് നേടിയാണ്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലാണെങ്കിൽ ടി എൻ പ്രതാപൻ വരികയാണ് തൃശ്ശൂരിലേക്ക്. ജയം സ്വന്തമാക്കി. അദ്ദേഹം രാജാജി മാത്യു തോമസിനെയാണ് തോൽപ്പിച്ചത്. പ്രതാപൻ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ട് നേടി. അദ്ദേഹത്തിൻ്റെ മെജോറിറ്റി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന മികച്ച മെജോറിറ്റിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ പ്രത്യേകത സുരേഷ് ഗോപി അവിടെ എത്തുകയും നല്ല വോട്ട് പിടിക്കുകയും ചെയ്തു. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് അദ്ദേഹം പിടിച്ചു എന്നുള്ളതാണ്. ഒരു ലക്ഷത്തിൽ താഴെ വോട്ടാണ് രണ്ടാം സ്ഥാനത്തുള്ള രാജാജി മാത്യു തോമസുമായിട്ടുള്ള വ്യത്യാസം എന്നുള്ളത് പ്രത്യേകതയാണ്. എന്നാൽ രാജാജി മാത്യു തോമസ് താരതമ്യേന ദുർബലനായ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ ഇത്തവണ ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളാണ് വി എസ് സുനിൽകുമാറും കെ മുരളീധരനും വരുന്നു എന്നുള്ളത് സുരേഷ് ഗോപിയുടെ പ്രതീക്ഷകൾക്ക് കുറച്ച് മങ്ങലേൽപ്പിക്കും എന്ന് വേണം നമുക്ക് കരുതാൻ. ആലത്തൂരാണ് കഴിഞ്ഞ തവണത്തെ മറ്റൊരു അട്ടിമറി വിജയമായിരുന്നത്. രമ്യ ഹരിദാസ് പാട്ടുംപാടി ജയിച്ചുപോയി എന്ന അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന ഒരു മണ്ഡലം. എൽ ഡി എഫിൻ്റെ ആറ്റിങ്ങലും കാസർഗോഡും പാലക്കാടും ഒക്കെ പോലെ തന്നെ ഉണ്ടായിരുന്നൊരു മണ്ഡലമായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണത്തെ തരംഗത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത്തവണയും രമ്യ ഹരിദാസ് തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പി കെ ബിജു, ഈ നിലവിൽ ലാസ്റ്റ് ബിജുവിൻ്റെ ടേമായിരുന്നു. നാല് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റെട്ട് വോട്ടിന് വിജയിച്ച മണ്ഡലമാണ്. മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടിനാണ് ഷീബയെ തോൽപ്പിച്ചിരുന്നത് ആ യു ഡി എഫ് സ്ഥാനാർത്ഥി ആ സമയത്തെ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി കെ ബിജുവിനെ രമ്യ ഹരിദാസ് വൻ മാർജിനിൽ തോൽപ്പിക്കുകയായിരുന്നു. ഒരു ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടിനാണ് തോൽപ്പിച്ചത്. എൽ ഡി എഫ് പ്രതീക്ഷിക്കാത്ത ഒരു പരാജയം മാത്രമല്ല, ഇത്രയും വലിയ മാർജിനും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതാണ് ആലത്തൂരിൻ്റെ സ്ഥിതി. ഇത്തവണ കെ രാധാകൃഷ്ണനോടാണ് രമ്യ ഹരിദാസ് നേരിടുന്നത് എന്ന പ്രത്യേകത അവിടെയുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ പാട്ടും പാടി ജയിക്കുക എന്നുള്ളത് എളുപ്പമല്ല. രാധാകൃഷ്ണനെ പോലെ സർവ്വസമ്മതനായ ഒരു നേതാവ്, മന്ത്രി, കേരളത്തിൽ പൊതുവെ അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ പ്രയാസമാണ്. അങ്ങനെയൊരു വ്യക്തി മൂല്യവും രാഷ്ട്രീയമായി പ്രവർത്തന പരിചയമുള്ള കെ രാധാകൃഷ്ണൻ ആലത്തൂരിലേക്ക് വരുമ്പോഴുള്ള പ്രത്യേകത കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇപ്പോഴത്തേത് എന്നുകൂടിയുണ്ട്. അതുകൊണ്ട് കെ രാധാകൃഷ്ണന് നിലവിലുള്ള മേൽക്കൈ തകർക്കാൻ രമ്യ ഹരിദാസിന് ഇനി പ്രചാരണ രംഗത്ത് ഇറങ്ങി കഴിയുമോ എന്നുള്ളതാണ് ബാക്കിയാകുന്ന ആകാംക്ഷ. പാലക്കാട്ടേക്ക് പോവുകയാണെങ്കിൽ പാലക്കാട്ട് കെ ശ്രീകണ്ഠനാണ് സിറ്റിംഗ് എം പി. ശ്രീകണ്ഠനെതിരെ കരുത്തനായ എ വിജയരാഘവനെ പോളിറ്റ് ബ്യൂറോ അംഗത്തെ തന്നെ രംഗത്തിറക്കിയാണ് എൽ ഡി എഫ് പോരാടുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ചിത്രം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ എം ബി രാജേഷ് വിജയിച്ച മണ്ഡലമാണ്. എൽ ഡി എഫിൻ്റെ കരുത്തുറ്റ കോട്ടയാണ് എന്നൊക്കെ ധരിച്ചിരുന്ന ഒരു മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാലിൽ അതിൻ്റെ തുടർച്ച ഉണ്ടായിരുന്നു. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ട് എം ബി രാജേഷ് നേടി. എം പി വീരേന്ദ്രകുമാറിനെയാണ് എം ബി രാജേഷ് അന്ന് മലർത്തിയടിച്ചത്. ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷവും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിൽ ആഞ്ഞുവീശിയ തരംഗത്തിൽ ചിത്രം മാറി. വി കെ ശ്രീകണ്ഠൻ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ട് നേടി എം ബി രാജേഷിനെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന് പരാജയപ്പെടുത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മറ്റ് ഭൂരിപക്ഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷങ്ങളിൽ ഒന്നാണ്. ആലപ്പുഴയിൽ എ എം ആരിഫിൻ്റേതാണ് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം. അടുത്തത് വി കെ ശ്രീകണ്ഠൻ്റെ ഭൂരിപക്ഷമാണ്. അവിടെയാണ് ഇത്തവണ വിജയരാഘവനെ ശ്രീകണ്ഠൻ നേരിടുന്നത്. സിറ്റിംഗ് എം പി എന്ന ആനുകൂല്യം ശ്രീകണ്ഠനുണ്ട്. പാർട്ടിയിലെ കരുത്തനായ നേതാവ് എന്നുള്ള പരിചയ സമ്പത്ത് വിജയരാഘവനുമുണ്ട്. ബി ജെ പിക്ക് വേണ്ടി സി കൃഷ്ണകുമാർ തന്നെയാണ് ഇത്തവണയും എത്തുന്നത്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് എന്ന മികച്ച വോട്ട് അദ്ദേഹം നേടുകയും ചെയ്തിരുന്നു. ഇനി കോഴിക്കോട് വരികയാണെങ്കിൽ കോഴിക്കോട് എം കെ രാഘവനാണ് ഇത്തവണയും സ്ഥാനാർത്ഥി. എൽ ഡി എഫിൻ്റെ എളമരം കരീമാണ്, ബി ജെ പിയുടെ എം ടി രമേശും. രണ്ടായിരത്തി പതിനാലിൽ എം കെ രാഘവൻ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ട് നേടി. പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് എ വിജയരാഘവനെ, ഇന്ന് പാലക്കാട് മത്സരിക്കുന്ന എ വിജയരാഘവനെ തോൽപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് എത്തുമ്പോഴേക്കും കുറച്ചുകൂടി ശക്തനായി എം കെ രാഘവൻ. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ട് എം കെ രാഘവൻ നേടി. എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് എ പ്രദീപ് കുമാറിനെ പോലെ കരുത്തനായ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്. അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ട് ബി ജെ പിക്ക് വേണ്ടി നേടുകയും ചെയ്തു. ഇത്തവണ എം ടി രമേശിനെ പോലെ കരുത്തൻ വീണ്ടും രംഗത്തിറങ്ങുന്നു ബി ജെ പിക്ക് വേണ്ടി. അതേസമയം എളമരം കരീമിനെ പോലെ കോഴിക്കോടിൻ്റെ മനസ്സറിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് ഇറക്കിയിരിക്കുന്നു. അതുകൊണ്ട് എം കെ രാഘവന് അവിടെ പരിചിതനായ ആൾ എന്നുള്ള നിലയിലുള്ള ആനുകൂല്യം വെച്ച് തന്നെ ഇവരോട് പോരാടേണ്ടി വരും എന്നുള്ള പ്രത്യേകതയുണ്ട്. വയനാട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, രാഹുൽ ഗാന്ധിയാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ പി പി സുനീറിനോടാണ്, സി പി ഐയുടെ സുനീറിനോടാണ് മത്സരിച്ചത്. ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് വോട്ട് അദ്ദേഹം നേടിയിരുന്നു. രണ്ട് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ട് മാത്രമാണ് സുനീർ നേടിയത്. നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. രാഹുൽ ഗാന്ധി തന്നെയാണ് ഇത്തവണ അവിടെ മത്സരിക്കുന്നത്. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് മാത്രമല്ല, കാലങ്ങളായിട്ട് അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ എം ഐ ഷാനവാസ് വിജയിച്ച സീറ്റാണ്. എം ഐ ഷാനവാസ് കോൺഗ്രസിൻ്റെ കോട്ട എന്നുള്ള നിലയിൽ തന്നെയാണ് മത്സരിച്ചത്. രാഹുൽ ഗാന്ധി വന്നപ്പോൾ സ്വാഭാവികമായൊരു ഉയർച്ച മാർജിൻ അതവരുടെ ഭൂരിപക്ഷത്തിൽ, അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തിലുണ്ടായി. ഇത്തവണ ആ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിയുമോ എന്നുള്ള കാര്യം അറിയില്ല. ആനി രാജയാണ് സി പി ഐക്ക് വേണ്ടി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പിന്നെ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നത് വടകരയാണ്. കെ കെ ശൈലജയാണ് വടകരയിലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. ശൈലജ ടീച്ചർ വരുമ്പോൾ മുരളിയായിരുന്നു അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ സിറ്റിംഗ് എം പി എന്നുള്ള നിലയിൽ ഉണ്ടായിരുന്നത്. മുരളിയോട് എതിരിടുക എളുപ്പമല്ല എന്നുള്ള വിശകലനങ്ങൾ പോലും വന്നിരുന്നു. എന്നാൽ SHAFI PARAMBIL ഇപ്പോൾ വരികയാണ്. SHAFI PARAMBIL മുരളി മാറി വരുമ്പോൾ കോൺഗ്രസിനെ നേരിടാനിടയിലുള്ളൊരു പ്രതിസന്ധി ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥിത്വം കൂടിയാണ് എന്ന് പറയേണ്ടി വരും. ശൈലജ ടീച്ചറോട് പോലുള്ള ഒരാളോട് സി പി എമ്മിൻ്റെ കോട്ടയായ ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് ജയിക്കാനാകുമോ എന്നുള്ള ആശങ്ക ചില ആളുകൾ നേരത്തെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഷാഫിയുടെ യുവത്വം വെച്ച് അവിടെ വോട്ട് നേടാൻ കഴിയുമെന്നും ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം നേട്ടമാണ് എന്നുമാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ആത്മവിശ്വാസം. വടകരയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കഴിഞ്ഞ രണ്ട് തവണത്തെ വോട്ടിംഗ് നില നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നാല് ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് നേടി എ എൻ ഷംസീറിനെ മൂവായിരത്തി മുന്നൂറ്റാറ് വോട്ടിനാണ് പരാജയപ്പെടുത്തിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചിത്രം മാറുകയാണ്. കെ മുരളീധരൻ കുറച്ചും കൂടി കരുത്തനായി അഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് വോട്ട് നേടി എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിനാണ് പി ജയരാജനെ പോലെ സി പി എമ്മിൻ്റെ ശക്തനായ നേതാവിനെ പരാജയപ്പെടുത്തിയത്. ഇനി വടകരയിൽ നിന്ന് നമ്മൾ കണ്ണൂരേക്ക് പോവുകയാണെങ്കിൽ കണ്ണൂരിൻ്റെ സ്ഥിതി പി കെ ശ്രീമതി രണ്ടായിരത്തി പതിനാലിൽ വിജയിച്ച് കയറിയ മണ്ഡലമാണ് കണ്ണൂർ. നാല് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് നേടി കെ സുധാകരനെ പരാജയപ്പെടുത്തിയത് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നപ്പോൾ കെ സുധാകരൻ തിരിച്ച് വിജയിച്ച് ശ്രീമതി ടീച്ചറെ പരാജയപ്പെടുത്തി അഞ്ച് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന മികച്ച വോട്ടിംഗ് നില ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് സുധാകരൻ അവിടെ വിജയിച്ചത്. എന്നാൽ ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ സുധാകരന് എളുപ്പമാകില്ല എന്നാണ് സി പി എം പറയുന്നത്. എം വി ജയരാജനാണ് സ്ഥാനാർത്ഥി എന്നുള്ളതിലപ്പുറത്ത് സുധാകരൻ മണ്ഡലത്തിൽ എം പി എന്നുള്ള നിലയിലുള്ള ഇടപെടൽ സജീവമായിരുന്നില്ല. അദ്ദേഹത്തിന് വലിയ തിരിച്ചടികൾ എം പി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനത്തിൽ നേരിട്ടു. അതുകൊണ്ട് തന്നെ വിശ്വസിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എം വി ജയരാജന് കരുത്തനായി വിജയിക്കാൻ കഴിയുമെന്ന് സി പി എം പറയുന്നുണ്ട്. അതേസമയം തന്നെ കോൺഗ്രസിൻ്റെ കെ പി സി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വിജയം സുധാകരന് അനിവാര്യവുമാണ്. കാസർഗോട്ടേക്ക് വരുമ്പോൾ കാസർഗോഡ് സി പി എമ്മിൻ്റെ ഒരു കോട്ട എന്നൊക്കെ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന മണ്ഡലമായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ ചരിത്രം തിരിച്ച് സംഭവിച്ചു. കോൺഗ്രസിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് വന്ന് മണ്ഡലം പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. എം വി ബാലകൃഷ്ണനാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് ഇത്തവണ സ്ഥാനാർത്ഥി. M V Balakrishnan C P എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയിലെ ബന്ധങ്ങൾ ഉപയോഗിക്കാം, ഈ സീറ്റ് പിടിച്ചെടുക്കുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയും എന്നാണ് സി പി എമ്മിൻ്റെ ആത്മവിശ്വാസവും. അതേസമയം അഞ്ചു വർഷത്തെ പ്രവർത്തനം കൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിക്കാം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ അദ്ദേഹത്തെ വീണ്ടും ഇറക്കുമ്പോഴുള്ള ആത്മവിശ്വാസം. കോൺഗ്രസിൻ്റെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലെ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും തെരഞ്ഞെടുപ്പ് ചരിത്രം നോക്കിയാൽ പി കരുണാകരനാണ് അവിടെ വിജയിച്ചിരുന്നത്. മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വോട്ട് നേടി ടി സിദ്ദിഖിനെ ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വോട്ടിനാണ് അന്ന് പരാജയപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചിത്രം മാറുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിനാണ് കെ പി സതീഷ് ചന്ദ്രൻ എന്ന സി പി എമ്മിൻ്റെ കരുത്തനായ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വോട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ നേടി. ബി ജെ പിയുടെ അശ്വിനിയാണ് ഇത്തവണ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. കഴിഞ്ഞ തവണ രവീശ തന്ത്രി ബി ജെ പിക്ക് വേണ്ടി ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ട് കാസർഗോഡ് നേടി എന്നുള്ള പ്രത്യേകത കൂടി ആ മണ്ഡലത്തിനുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് ചിത്രം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പരിശോധിക്കുമ്പോൾ ഇതാണ് സ്ഥിതി. കാസർഗോഡ് ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ സ്വന്തം എന്ന് കരുതിയിരുന്ന മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള പ്രയത്നത്തിലാണ് അവർ. അതേസമയം അതിലും കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇരുപത് മണ്ഡലവും പിടിച്ചെടുക്കാൻ ട്വൻ്റി ട്വൻ്റി എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞ അതേ വേർഡാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കെ സി വേണുഗോപാൽ പറഞ്ഞത്, ട്വൻ്റി ട്വൻ്റി എന്ന് പറഞ്ഞത്. ആ ട്വൻ്റി ട്വൻ്റി ഇത്തവണ കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിന് സാധ്യമാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതേസമയം ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ബി ജെ പി വിരുദ്ധത മുൻനിർത്തിക്കൊണ്ട് മത്സരിക്കുന്ന ഇന്ത്യ മുന്നണി നിൽക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ശക്തിമത്തായ പിന്തുണ നൽകി ബി ജെ പിക്കെതിരെ പോരാടേണ്ട കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള നേതാക്കൾ മത്സരിച്ച് ജയിക്കാൻ കേരളത്തിലേക്ക് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയുടെ അടുത്തേക്ക് പോരാടി ജയിക്കാൻ വേണ്ടി വരികയാണ് എന്നുള്ള വൈരുദ്ധ്യം വരും ദിവസങ്ങളിൽ ചൂണ്ടിക്കാണിക്കപ്പെടും. അതുകൊണ്ട് ബി ജെ പിയുടെ വരും ദിവസങ്ങളിലെ പ്രചാരണത്തിന് ദേശീയ തലത്തിൽ അർത്ഥം നൽകുന്നത് ഈ സ്ഥാനാർത്ഥിത്വം കൂടിയായിരിക്കും. പക്ഷേ കേരളത്തിൽ C P M B J P എന്ന ഇക്വേഷൻ സമ്പൂർണ്ണമായി എല്ലാ മണ്ഡലങ്ങളിലും സാധ്യമാക്കാൻ അവർക്ക് കഴിഞ്ഞു. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ബി ജെ പിക്കെതിരായ മത്സരം എന്നുള്ള ഒന്നും രണ്ടും സ്ഥാനത്ത് അല്ലെങ്കിൽ മുഖ്യ മത്സരം L D F U D F എന്ന ഒരു ഇക്വേഷൻ സൃഷ്ടിക്കാൻ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ഈ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രത്യേകതയാണ്. നന്ദി, നമസ്കാരം.